അസ്സലാമു അലൈക്കും. മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ പാദവാർഷിക പരീക്ഷയിലെ ചോദ്യോത്തരങ്ങൾ. 1. യോജിച്ചവ ചേർക്കാം. 1. അബ്ദുല്ലാഹിബ്നുൽ മുബാറക് മഹാപണ്ഡിതൻ. 2. കഴിക്കുന്ന ഭക്ഷണം ഹലാലും തയ്യിബും ആയിരിക്കുക. 3. ഭക്ഷണത്തെ കുറ്റപ്പെടുത്താതിരിക്കുക. 4. ഭക്ഷണത്തിലേക്കും പാനീയത്തിലേക്കും ശ്വാസം വിടാതിരിക്കുക. 5. അയൽവാസികളെ സ്നേഹിക്കണം. 6. കുടുംബക്കാരെ സൽക്കരിക്കുക. 7. ഭക്ഷണം കഴിച്ച ശേഷം വിരലുകൾ ഊമ്പുക. രണ്ടാം നമ്പർ രണ്ടെണ്ണം വീതം എഴുതാം. 1. കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ ലഭിക്കുന്ന ഗുണം. ഇതിൽ ഉത്തരങ്ങൾ കൂടുതൽ പറയുന്നുണ്ട്. രണ്ടെണ്ണമാണ് ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത്. റിസ്ഖ് വിശാലമാകും, ആയുസ് കൂടും, സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും, നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. 2. അയൽവാസിയോടുള്ള കടമകൾ. ഉത്തരം: അവരെ വേദനിപ്പിക്കാതിരിക്കുക. അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പൊറുക്കുക. അവരെ ബഹുമാനിക്കുക. അവർക്ക് ഗുണം ചെയ്യുക. അവരെ സന്ദർശിക്കുക. അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക. അവരുടെ കുറവുകൾ മറച്ചുവെക്കുക. 3. വിരുന്നിൻ്റെ മര്യാദകൾ. ഉത്തരം: പ്രസന്നഭാവത്തോടുകൂടി വിരുന്നുകാരെ സ്വീകരിക്കണം. അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം. വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗപ്പെടുത്തണം. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പാനീയങ്ങൾ ഒരുക്കിക്കൊടുക്കണം. വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം. അവർ മടങ്ങുമ്പോൾ വീട്ടുപടിക്കൽ വരെ കൂടെ പോകണം. വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. മൂന്നാം നമ്പർ ഉത്തരം എഴുതാം. ആരാണ് നമ്മുടെ അയൽവാസികൾ? ഉത്തരം: നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കുമുള്ള 40 വീടുകളിലുള്ളവരാണ് നമ്മുടെ അയൽവാസികൾ. 2. ആരാണ് കുടുംബക്കാർ?
ഉത്തരം: നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. 3. എന്തിനാണ് നാം ഭക്ഷണം കഴിക്കുന്നത്? ഉത്തരം: നമുക്ക് ആവശ്യമായതൊക്കെ നൽകി നമ്മെ അനുഗ്രഹിച്ച അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി. 4. തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഓർമ്മ വരുമ്പോൾ എന്ത് ചൊല്ലണം? ഉത്തരം: ബിസ്മില്ലാഹി അവ്വലഹു വ ആഖിറഹു. നാലാം നമ്പർ, സ്വന്തം കുടുംബക്കാരുടെ പേരുകൾ കള്ളിയിൽ എഴുതാം. മാതൃ കുടുംബം: ഖാല്, ഖാലത്ത്, ഉമ്മ്. പിതൃ കുടുംബം: അമ്മ്, അമ്മത്ത്, അബ്. അഞ്ചാം നമ്പർ പൂരിപ്പിക്കാം. ലൈസൽ മുഅ്മിനു അല്ലദി യശ്ബഉ വജാറുഹു ജാഇഉൻ ഇലാ ജംബിഹി. അടുത്തത്, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു. ആറാം നമ്പർ ക്രമത്തിലാക്കാം. അൽഹംദു ലില്ലാഹില്ലദി അത്അമനി ഹാദ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ.